അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണ് നമ്മളല്ലേ. കടങ്ങൾ കൊണ്ട് പൊറുതുമുട്ടിയ ആളുകളുണ്ട്. അതുപോലെ തൻ്റെ മക്കളെ കെട്ടിക്കുന്ന വിഷയത്തിൽ എങ്ങനെ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ വളരെ തടസ്സത്തിലാണ്. ഈ തടസ്സങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷ ലഭിക്കും, കാര്യങ്ങളൊക്കെ എങ്ങനെ വിജയത്തിലാകുമെന്ന് ആഗ്രഹിക്കുന്ന എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ജീവിതത്തിൽ ടെൻഷൻ മാത്രമായി ടെൻഷൻ മാത്രം പേറി നടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മനക്ലേശങ്ങളും ടെൻഷനുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് അകറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു സൂറത്ത് പറഞ്ഞുതരാം. ഈ സൂറത്ത് നിങ്ങൾ അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഓൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനക്ലേശങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കും. അതുപോലെ അപ്രതീക്ഷിത മാർഗത്തിലൂടെ, അൺഎക്സ്പെക്റ്റഡ് വൈസ്, ഓനൊരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ ജീവിതോപാധി അള്ളാഹു സുബ്ഹാനഹു വ തആല സഹിലാക്കി കൊടുക്കും, എളുപ്പാക്കി കൊടുക്കും. അവൻ്റെ മഈശത്ത് അള്ളാഹു തുറന്നു കൊടുക്കും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലേ? അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ പറയാൻ പോകുന്ന സൂറത്ത് ഒരു തവണയെങ്കിലും വീതം നമ്മൾ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്ത്. സൂറത്ത് അറിയാത്തവരായ ഒരു പക്ഷെ ആരും ഉണ്ടാകില്ല. സൂറത്തിൽ ഇൻഷിറാഹ് ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്താണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ഇതിൻ്റെ കുറേ ഗുണങ്ങൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അമല് മനസ്സിലായല്ലോ? അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു തവണയെങ്കിലും വീതം ഈ ഒരു സൂറത്ത് നമ്മൾ ചൊല്ലാം. അപ്പോൾ നമുക്കൊരുപാട് സമാധാനം, ശാന്തി, രക്ഷ, സലാമത്ത് ഒക്കെ അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. ടെൻഷനുകളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് നന്മകൾ ജീവിതത്തിൽ പകർത്താൻ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.